നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്.
അനങ്ങൻ മലയുടെയും കൂനൻ മലയുടെയും താഴ്വാരത്ത് അഴകും ആവേശവും നിറച്ച കിഴൂർ കാളികാവിലെ പൂരം ആഘോഷിച്ചു. കിഴൂർ, മേലൂർ ഉൾപ്പെടുന്ന തട്ടകദേശങ്ങൾ ഉത്സവ നിറവിലായി.
വൈകിട്ട് കിഴൂർ, മേലൂർ ദേശങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വാദ്യഘോഷ സമേതം പുറപ്പെട്ട വേലകൾ മതിവരാ കാഴ്ചയായി. അണിനിരന്ന ആനകളെല്ലാം തിടമ്പേറ്റിയപ്പോൾ പകൽപൂരത്തിന്റെ കൂട്ടിയെഴുന്നള്ളിപ്പ് പൊൻപ്രഭയാൽ മിന്നിത്തിളങ്ങി. പട്ടാള ഗ്രാമമെന്ന് വിളിപ്പേരുള്ള കീഴൂരിൽ മണിക്കൂറുകൾ നീണ്ട വിസ്മയപൂരത്തിന് പതിനായിരങ്ങൾ സാക്ഷ്യം വഹിച്ചു. ക്ഷേത്രസന്നിധിയിൽ മംഗലാംകുന്ന് മുകുന്ദൻ ദേവസ്വം എഴുന്നള്ളിപ്പിന് തിടമ്പേറ്റിയതോടെയാണ് പകൽപൂരത്തിന് തുടക്കമായത്. കോങ്ങാട് മധു, കൈലിയാട് മണികണ്ഠൻ, കാട്ടുകുളം ബാലകൃഷ്ണൻ, വരവൂർ ഓമന, പെരിങ്ങോട് മണികണ്ഠൻ, ചെർപ്പുളശ്ശേരി വിജേഷ് പൊതുവാൾ എന്നിവരുടെ പ്രമാണത്തിൽ പഞ്ചവാദ്യവും തുടങ്ങിയതോടെ കീഴൂർ, മേലൂർ ഉൾപ്പെടുന്ന തട്ടകദേശങ്ങളിൽ ഉത്സവ നിറവിലായി. ഗുരുതാല ഭഗവതിയുടെ പള്ളിപ്പാന അയനിപ്ര തറവാട്ടിൽ നിന്ന് ക്ഷേത്രത്തിലെത്തി. തിറ, പൂതൻ കോലങ്ങൾ, കരിവേല എന്നിവയും കളം നിറഞ്ഞു. ഇതിനിടെ കിഴൂർ ദേശങ്ങളിലെ ആനകൾ ക്ഷേത്രത്തിലെത്തി കൂട്ടിയെഴുന്നള്ളിപ്പ് തുടങ്ങി. പിന്നാലെ മേലൂർ ദേശങ്ങളിലെ ആനകളും എത്തി കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിച്ചു. സന്ധ്യയ്ക്ക് ചുറ്റുവിളക്ക് തെളിയിച്ചതിനു ശേഷം മേളത്തിന്റെ അകമ്പടിയിൽ പ്രദക്ഷിണം പൂർത്തിയാക്കിയതോടെ പകൽപൂരത്തിന് സമാപനമായി. രാത്രിയിൽ നാഗസ്വര കച്ചേരി, പനമണ്ണ ശശിയും കൽപ്പാത്തി ബാലകൃഷ്ണനും ചേർന്ന് നയിച്ച ഇരട്ടത്തായമ്പക എന്നിവ അരങ്ങേറി. തുടർന്ന് കളമ്പാട്ട്, കൂത്തുമാടം കൊട്ടിക്കയറൽ, തോൽപ്പാവക്കൂത്ത് എന്നിവ നടന്നു. രാവിലെ വിശേഷാൽ പൂജകൾക്ക് പനാവൂർ മനയ്ക്കൽ ദിവാകരൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ആനയും പഞ്ചവാദ്യവുമായി ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് കാഴ്ച ശിവേലി പുറപ്പെട്ടു. ശാസ്താ സന്നിധിയിൽ തിടമ്പിറക്കി പൂജയ്ക്ക് ശേഷം തിരിച്ചെഴുന്നള്ളിപ്പുണ്ടായി.